ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും mittayipothiയിലേക്ക് സ്വാഗതം.
എല്ലാവർക്കും മിഠായി പൊതിയിലേക്ക് സ്വാഗതം. കേരളത്തെ അറിയാം പാർട്ട് 2.
കേരളത്തെ അറിയാം.
അപ്പോ നമ്മള് ഇന്ന്
കുറച്ച് ചോദ്യങ്ങളിലൂടെ കേരളവുമായി ബന്ധപ്പെട്ട ചില വിവരങ്ങൾ അറിയുക എന്നതാണ് നമ്മുടെ ഉദ്ദേശം.
ഇവിടെ ഞങ്ങളോട് ചോദ്യങ്ങൾ ചോദിക്കും.
താമസിപ്പിക്കുന്നില്ല.
ഒരു കാര്യം നീ പറയാൻ മറന്നുപോയി. ഞങ്ങളോട് ചോദ്യങ്ങൾ ചോദിക്കും. ആ ചോദ്യങ്ങൾക്ക് ഞങ്ങൾ മാത്രമല്ല നിങ്ങളും ആ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ട് അതിന്റെ ഉത്തരം ഒരു പേപ്പറിലോട്ട് എഴുതാം. എന്നിട്ട് അവസാനം നിങ്ങൾക്ക് കിട്ടുന്ന മാർക്ക് വീഡിയോയുടെ താഴെ കമന്റ് ചെയ്യുക.
എത്ര മാർക്കുണ്ടെന്ന് കമന്റ് ചെയ്യുക.
അപ്പോൾ നേരെ ചോദ്യങ്ങൾ.
ശരി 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 ശരി, ഓക്കെ. അപ്പോൾ ഇന്നത്തെ ചോദ്യങ്ങൾക്കൊരു പ്രത്യേകതയുണ്ട്. ഇത് വളരെ സിമ്പിളായ 5 ചോദ്യങ്ങളാണ്. എല്ലാ ചോദ്യങ്ങളിലും ചില സൂചനകളാണ് തരുന്നത്. ആ സൂചനകൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ് എന്ന് നിങ്ങൾ കണ്ടെത്തുക, അത്രയേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ആദ്യത്തെ ചോദ്യത്തിലേക്ക് കടക്കുന്നു.
ആ ആ
നിങ്ങൾ കണ്ടെത്തേണ്ടത് ഒരു വ്യക്തിയെയാണ്. ആരെയാ?
വ്യക്തി.
വ്യക്തിയെ. ഒന്നാമത്തെ ക്ലൂ, ആ വ്യക്തിയുടെ പേരിൻ്റെ കൂടെ ഒരു സ്ഥലനാമമുണ്ട്. ഒരു സ്ഥലം ചേർത്താണ് അദ്ദേഹത്തിൻ്റെ പേരുള്ളത്.
ആ
ഇനി വരുന്ന ക്ലൂ എല്ലാം ആ സ്ഥലത്തെക്കുറിച്ചുള്ളതാണ്. നിങ്ങൾ ഐഡന്റിഫൈ ചെയ്യേണ്ടത് ആ സ്ഥലമല്ല, സ്ഥലം ഐഡന്റിഫൈ ചെയ്തു, പക്ഷേ ഉത്തരം ആ സ്ഥലം ചേർത്ത് വരുന്ന ആളുടെ പേരാണ് കണ്ടുപിടിക്കേണ്ടത്.
ആ ആ ആളുടെ പേരാണ്, ആളുടെ പേര്, വ്യക്തിയുടെ പേര്.
ശരിയാണല്ലോ?
ഓക്കെ,
ശരി, എങ്കിൽ ആദ്യത്തെ ക്ലൂ, കേരളത്തിലെ ആദ്യത്തെ പാവ മ്യൂസിയം, ഒപ്പം കേരളത്തിൽ നിലവിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാർട്ടൂൺ മ്യൂസിയം സ്ഥിതി ചെയ്യുന്നു.
ക്ലൂ.
പാവ മ്യൂസിയം, കാർട്ടൂൺ മ്യൂസിയം. പാവ എന്ന് പറഞ്ഞാൽ ഡോൾ. പാവയും കാർട്ടൂണിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരൊറ്റ ഒരാളേ ഉള്ളൂ. കാർട്ടൂണും അതുപോലെ പാവയും കൂടെ വരുന്നത്. അത് ഡൽഹിയിൽ ഉള്ളൊരു കാർട്ടൂണിസ്റ്റാണ്, മലയാളി. ആരാത്?
കാർട്ടൂണിസ്റ്റ് ശങ്കർ.
കാർട്ടൂണിസ്റ്റ് ശങ്കറാണ്. അതെ, പക്ഷെ ഉത്തരം ചോദ്യം അതല്ലല്ലോ, ഒരു ക്ലൂ ആണ്.
ആ മ്യൂസിയം അല്ലേ?
ആ മ്യൂസിയം കേരളത്തിലുള്ള കാർട്ടൂൺ മ്യൂസിയം എന്നുള്ളതാണ് ആദ്യത്തെ ക്ലൂ.
ആ സ്ഥലം ആണ് cartoon museum.
പഴയകാലത്ത് ഓടനാടിൻ്റെ തലസ്ഥാനമായിരുന്നു ഇത്, ഓണാട്ടുകര പ്രദേശം. ഓടനാടെന്ന് പറയുന്ന നാട്ടുരാജ്യത്തിൻ്റെ തലസ്ഥാനമായിരുന്ന ഓണാട്ടുകര പ്രദേശം. Rajiv Gandhi combined cycle power project. Rajiv Gandhi combined cycle power project.
Cycle power project.
സ്ഥലത്തെക്കുറിച്ചുള്ള പേരാണ് സൈക്കിൾ എന്ന് പറയുന്നത്. പവർ പ്രോജക്റ്റ് ആണെന്ന് മനസ്സിലായല്ലോ, അത്രേ ഉള്ളൂ.
ആ
സൈക്കിൾ എന്ന് പറയാൻ ഓടിക്കുന്ന സൈക്കിൾ അതിൽ. Rajiv Gandhi combined cycle power project.
Power station.
കേരളത്തിലെ ഗംഭീരമായ ബീച്ചുകളിൽ ഒന്നാണ്, വലിയ പാലമൊക്കെയുള്ളൊരു ബീച്ചാണ് വലിയ അഴീക്കൽ ബീച്ച്. വലിയ അഴീക്കൽ ബീച്ച്. കാർട്ടൂൺ മ്യൂസിയം പറഞ്ഞു, വലിയ അഴീക്കൽ ബീച്ച് പറഞ്ഞു, Rajiv Gandhi combined cycle power പ്രോജക്റ്റിന്റെ കാര്യം പറഞ്ഞു, ഓടനാട് എന്ന് പറയുന്ന നാട്ടുരാജ്യത്തിന്റെ തലസ്ഥാനമായിരുന്നു ഓണാട്ടുകര പ്രദേശം പറഞ്ഞു.
ഒരു
ഒരു സ്ഥലം എൻ്റെ മനസ്സിൽ വരുന്നുണ്ട്.
ഏതാ നിന്നോട് പറയാ?
പക്ഷെ ഒറ്റ ചാൻസേ ഉള്ളൂ, ഒരു ചാൻസേ ഉള്ളൂ. എനിക്ക് സ്ഥലപ്പേരല്ല വേണ്ടത്, വ്യക്തിയെയാണ് എനിക്കറിയേണ്ടത്.
സ്ഥലം ഏതാ?
അല്ല, അത് ഉറപ്പിച്ച ഒരു ക്ലൂ കൂടെ.
മനസ്സിൽ വരുന്നത്.
ഏത്?
ഒരു മിനിറ്റ് നോക്കട്ടെ അത്.
വെതി. ആ ആ ഓക്കെ ഓക്കെ, അടുത്ത ക്ലൂ.
ആ, ഓക്കെ ഓക്കെ, അത് ആ
കേരള ചരിത്രത്തെ തന്നെ മാറ്റിമറിക്കുന്നതിൽ നിർണായക സ്വാധീനമുണ്ടായിരുന്ന ജനങ്ങൾ സംഘടിച്ചുണ്ടാക്കിയ ഒരു നാടക ക്ലബുണ്ട്.
KPSC.
KPSC, Kerala People's Arts Club.
അത് ആ നിഷ, ഞാൻ പറഞ്ഞ സ്ഥലം തന്നെ.
ആണോ?
ആ
ഉത്തരം അവിടെ ഒരു
ആ,
സ്ഥലമല്ല, ആളുടെ പേര് പറ.
എനിക്ക് വേണ്ടത് വ്യക്തിയുടെ പേരാണ്. നമ്മൾ തന്നതല്ല, ആ വ്യക്തിയുടെ സ്ഥലനാമമായിട്ടുള്ള ക്ലൂ ആണത്.
അതേ.
ഈ പറഞ്ഞ സ്ഥലത്തെ തെർമൽ.
ആ
ഇത് തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞു, Rajiv Gandhi combined cycle power project എന്ന് പറയുന്ന ഒരു തെർമൽ പവർ പ്രോജക്റ്റാണ്.
ശരി.
ആ, അപ്പൊ
ഇത് ഇയാളുടെ സിനിമ, ഇയാളെ കുറിച്ചൊരു സിനിമ ഉണ്ടായിരുന്നെങ്കിൽ.
തിരിച്ചു ചോദ്യങ്ങളില്ല.
ഇല്ല. ശരി ശരി, തിരിച്ചു.
അടുത്ത, ഞാൻ ഈ സ്ഥലത്തെക്കുറിച്ച് മാത്രമാണ് പറഞ്ഞിരിക്കുന്നത്.
ഉത്തരം പറഞ്ഞ അങ്ങോട്ട്.
അറിയാമെങ്കിൽ ഉത്തരം അറിയാം.
കായംകുളം കൊച്ചുണ്ണി.
ആരാ?
കായംകുളം.
കായംകുളം കൊച്ചുണ്ണി. അതായത് ഞാൻ പറഞ്ഞുകൊണ്ടിരുന്ന കായംകുളത്തെക്കുറിച്ച് എന്നാണോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്?
ആ,
കഴിഞ്ഞിട്ടില്ല. എൻ്റെ ഒന്ന് രണ്ട് ക്ലൂകൾ കൂടി നിങ്ങൾക്ക് കേൾക്കാമായിരുന്നു. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് തെറ്റുപറ്റില്ലായിരുന്നു. മാർത്താണ്ഡവർമ്മ പണി കഴിപ്പിച്ച കൃഷ്ണപുരം പാലസ് അവിടെയാണ്.
അതെ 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 അതെ, ഉറപ്പിച്ച് ഉറപ്പിച്ച് ഉറപ്പിച്ച്.
കേരളത്തിലെ ഏറ്റവും വലിയ ചുവർച്ചിത്രമായ ഗജേന്ദ്ര മോക്ഷം കൊണ്ട് അനുഗ്രഹീതമായ സ്ഥലമാണ്. കഴിഞ്ഞ വർഷത്തെ തളിര് സംസ്ഥാന പരീക്ഷയുടെ സംസ്ഥാനതല മത്സരം അവിടെയായിരുന്നു. അതിൻ്റെ ഭാഗമായി നമ്മളെല്ലാം പോയിട്ടുള്ള സ്ഥലമാണ്. നിങ്ങൾ പറഞ്ഞത്, ഞാൻ പറഞ്ഞത് കായംകുളത്തെക്കുറിച്ച് തന്നെയാണ്. എൻ്റെ മനസ്സിലുണ്ടായിരുന്ന വ്യക്തി കായംകുളം കൊച്ചുണ്ണി.
കായംകുളം കൊച്ചുണ്ണിയെ കുറിച്ച് തന്നെയല്ലേ?
ശരിയായ ഉത്തരം, ശരിയായ ഉത്തരം. എങ്കിൽ രണ്ടാമത്തെ ചോദ്യത്തിലേക്ക്.
കായംകുളത്തെ കൊച്ചുണ്ണി.
ഈ ചോദ്യത്തിന്റെ പ്രത്യേകത വീണ്ടും വരുന്നു. ഇത് ചോദ്യം ശ്രദ്ധിച്ച് കേൾക്കുക. ഉണ്ണിയാർ.
ആളെയാണോ മനസ്സിൽ?
ഉണ്ണിയാർ ആരാ ഉണ്ണിയാർ? ഉണ്ണിയാറിനെ അറിയാവോ? എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ?
എഴുത്തുകാരനല്ലേ?
എഴുത്തുകാരനാണ്. വളരെ പ്രശസ്തനായ ചെറുകഥാകൃത്തും നോവലിസ്റ്റും ഒക്കെയാണ് ഉണ്ണിയാർ. ഗംഭീരമായ കഥകളുണ്ട്. അതിനേക്കാൾ ഉപരി ബിഗ് ബി, ചാർലി തുടങ്ങിയ സിനിമകളുടെയൊക്കെ തിരക്കഥയും സംഭാഷണമൊക്കെ ഉണ്ണിയാറാണ്. എന്തായാലും ഉണ്ണിയാറിൻ്റെ ഏറ്റവും പുതിയൊരു കഥാസമാഹാരത്തിൻ്റെ കവറിൽ മുണ്ടും നേരിയതുമൊക്കെ എടുത്ത് ഒരു തറവാട്ടിൻ്റെ മുറ്റത്ത് ഇരിക്കുന്ന, ഒരു കസേരയിൽ ഇരിക്കുന്ന അംബേദ്കറിൻ്റെ പടമാണ് ഉണ്ണിയാറിൻ്റെ ഒരു ഏറ്റവും പുതിയൊരു പുസ്തകത്തിൻ്റെ കവറിൽ.
ആ, ചോദ്യം
ആ പുസ്തകത്തിൻ്റെ പേരാണ് എനിക്ക് വേണ്ടത്. ആ പുസ്തകത്തിൻ്റെ പേര്,
പേര്
ക്ലൂസ് ഉണ്ടോ?
ക്ലൂ ഉണ്ട്. ആ പുസ്തകത്തിൻ്റെ പേര് മലയാളിയുടെ ചരിത്രത്തിലെ, കേരള ചരിത്രത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു സംഭവത്തിൻ്റെ പേരാണ്. നമ്മുടെ കോട്ടയം പബ്ലിക് ലൈബ്രറിയിൽ വെച്ച് കുറച്ചാളുകളിരുന്ന് എഴുതി തയ്യാറാക്കിയതാണ് അതിൻ്റെ മൂലരൂപം. Kottayam public library.
ഇത് അല്ല അല്ല അല്ല,
Kerala Scott എന്നറിയപ്പെടുന്ന CV Raman Pillai Mithabhashi എന്ന അക്കാലത്തെ പത്രത്തിൻ്റെ ഒരു എഡിറ്റോറിയലായിട്ട് ഈ പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ വരുത്തി. അത് ആണ് പിന്നീട് ഈ കേരള ചരിത്രത്തെ വളരെ സ്വാധീനിച്ച ഈ സംഭവമായിട്ട് മാറുന്നത്. അന്നത്തെ തിരുവിതാംകൂർ മഹാരാജാവായ ശ്രീമൂലം തിരുനാളിന് ഈ സംഭവവുമായി ഒരു ബന്ധമുണ്ട്.
കിട്ടി.
പറഞ്ഞ പറഞ്ഞു, നീ പറഞ്ഞ.
മനസ്സിലായോ സാർ? സംഭവം ഏതാണോ
ആ സംഭവം ആണ് പുസ്തകത്തിന്റെ പേര്. എനിക്ക് വേണ്ട പുസ്തകത്തിന്റെ പേരാണ്.
ആ സംഭവം.
ഈ സംഭവം തന്നെയാണ് പുസ്തകത്തിന്റെ പേര്.
അല്ലേ?
ഏതാ?
ആ
അല്ലേ?
ഓക്കെ ആണോ?
അതെ.
നീ പറ.
എങ്കിൽ പറഞ്ഞോ.
ആ,
വൈക്കം സത്യാഗ്രഹം.
വൈക്കം സത്യാഗ്രഹം കോട്ടയത്ത് പബ്ലിക് ലൈബ്രറിയിൽ എഴുതി തയ്യാറാക്കി. ശ്രീമൂലം തിരുനാളിന് അതിനകത്ത് കണക്ഷനുണ്ട്, അത് ശരിയാണ്. പക്ഷേ നമുക്ക് നോക്കാം, ശരിയാണോ എന്ന് നോക്കാം.
ഇനി ചാൻസില്ലല്ലോ.
അല്ല, അടുത്ത ഒന്ന് രണ്ട് നിങ്ങളുടെ അവസരം കഴിഞ്ഞു, എന്നാലും നിങ്ങൾക്ക് ഇനി മാർക്കില്ല ഇതിന്.
നോക്കടാ.
പക്ഷെ നമുക്കൊന്ന് നോക്കാം. 1891 ജനുവരി 1, 1891 ജനുവരി 1
Malayali memorial.
Barrister GP Pillai, KP Sankara Menon ഒപ്പം നേരത്തെ നമ്മൾ പറഞ്ഞ കേരള സ്കോട്ട് CV Raman Pillai എന്നിവർ ഇത് തയ്യാറാക്കുന്നതിൽ നിർണായകമായൊരു പങ്കുവഹിച്ചു.
നീ ചാടിക്കേറി പറഞ്ഞെന്താ?
നീയല്ലേ പറയാൻ.
1028 പേരുടെ സിഗ്നേച്ചർ, ഒപ്പ് ഈ സംഭവത്തിലുണ്ടായിരുന്നു. കൺഫ്യൂഷനിലുള്ള സംഭവം എന്താ?
ആ, മലയാളി മെമ്മോറിയൽ.
മലയാളി മെമ്മോറിയൽ. അതായത് ആ തിരുവിതാംകൂർ തിരുവിതാംകൂറുകാർക്കെന്ന മുദ്രാവാക്യത്തോടുകൂടി തിരുവിതാംകൂറിലെ ജോലികൾ, സർക്കാർ ജോലികൾ തമിഴ് ബ്രാഹ്മണന്മാർക്കല്ല, ഇവിടുത്തെ നാട്ടുകാർക്കാണ് ആവശ്യമെന്ന് പറഞ്ഞുകൊണ്ട്.
ഞാൻ ആ കോട്ടയം പബ്ലിക് ലൈബ്രറി ആലോചിക്കുന്നതിന് മുമ്പ് വരെ വൈക്കം സത്യാഗ്രഹമായിരുന്നു. അത് കഴിഞ്ഞപ്പോ എനിക്ക്
ഓക്കെ, എങ്കിൽ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകുന്നതിന് മുമ്പ് ഒരു ചെറിയ കാര്യം പറഞ്ഞോട്ടെ.
പിന്നെയാണ് ശ്രീമൂലം എനിക്ക് വീണ്ടും
1891 ജനുവരിയിലാണ് മലയാളി മെമ്മോറിയലെങ്കിൽ 1891 ജൂൺ 3-നാണ് കൗണ്ടർ മെമ്മോറിയൽ. അതായത് മലയാളി മെമ്മോറിയൽ ശ്രീമൂലം തിരുനാളിന് കൊടുത്തിട്ട് എന്തൊക്കെയാണോ ആവശ്യപ്പെട്ടത് അതിനൊക്കെ എതിരായിട്ട് അതിനെ എതിർത്തുകൊണ്ടുള്ള ഒരു മെമ്മോറിയലും ശ്രീമൂലം തിരുനാളിന് സമർപ്പിച്ചു. അതാണ് കൗണ്ടർ മെമ്മോറിയൽ എന്നറിയപ്പെടുന്നത്. 1891 ജൂൺ 3-നാണ്. പുതിയ വിവരമല്ലേ, ഓർത്തിരിക്കുക.
യെസ്,
എങ്കിൽ അടുത്ത ചോദ്യത്തിലേക്ക്. മൂന്നാമത്തെ ചോദ്യം കേരളത്തെ അറിയാം ക്വിസാണെങ്കിലും കേരളത്തിലെ ചില സൂചനകളാണ് ഞാൻ പറയുന്നത്. പക്ഷേ എനിക്ക് കിട്ടേണ്ട ഉത്തരം ഒരു അറബ് രാജ്യത്തെ, ഒരു ഏഷ്യൻ അറബ് രാജ്യത്തെ ഒരു സ്ഥലത്തിൻ്റെ പേരാണ്.
വിദേശിയാണ്. ആ
ഓക്കെ, ആലോചിച്ചൊരു ഉത്തരം പറയുക. ശരിയാണല്ലോ? ശാസ്താംകോട്ടക്കായൽ, അഷ്ടമുടിക്കായൽ, വേമ്പനാട്ട് കായൽ.
ആ ആ ആ
തൃശ്ശൂരിലെ കോൾ നിലങ്ങളൊക്കെ ഉൾപ്പെടുന്ന, അല്ലെങ്കിൽ കവ്വായിക്കായലും കടലുണ്ടിക്കായലും ഒക്കെ അതിൻ്റെ ഭാഗങ്ങളൊക്കെ ഉണ്ട്. എന്നാലും പ്രധാനമായിട്ട് ഇതാണ് ശാസ്താംകോട്ടക്കായൽ, അഷ്ടമുടിക്കായൽ, വേമ്പനാട്ട് കായൽ. കേരളത്തിൽ നിന്നുള്ള ക്ലൂ ഇതാണ്. എനിക്ക് വേണ്ടത് ഞാൻ മനസ്സിൽ ഉദ്ദേശിക്കുന്ന ഒരു സ്ഥലത്തിൻ്റെ പേരാണ്, ഒരു സിറ്റിയുടെ പേരാണ്. ആ സിറ്റി ഒരു ഏഷ്യൻ രാജ്യത്തിലാണ്, ഒരു അറബ് രാജ്യത്തിലാണ്. അറബ് രാജ്യം എന്ന് ഉദ്ദേശിക്കുന്ന ഒരു ഇസ്ലാമിക് ഭരണമുള്ള രാജ്യം. എനിക്ക് എന്തെങ്കിലും സാധ്യത? ഒറ്റ ക്ലൂവും കൂടി ഇതിന് തരത്തുള്ളൂ. ഇതിൽ നിന്ന് ആലോചിച്ചെടുക്കാൻ പറ്റണം. ഒരു ക്വിസ് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ വിവരങ്ങൾ പഠിച്ചു വെക്കുക എന്നുള്ളത് മാത്രമല്ല, വളരെ ആ രീതിയിൽ ഇവയെ ബന്ധിപ്പിച്ചുകൊണ്ട് അതിനെ ഒരു ഗൾഫ് കൺട്രിയിലെ ഒരു ചെയ്യാൻ പറ്റുന്നിടത്താണ് വിജയം.
ആ വേമ്പനാട്ട്. ഇതിന് ഡയറക്റ്റ് എന്താണോ അതോ?
വളരെ ഡയറക്റ്റ് ബന്ധമാണ് വേമ്പനാട്ട് കായൽ, ശാസ്താംകോട്ട കായൽ, അഷ്ടമുടി കായൽ. പക്ഷേ കണക്ഷൻ വന്നിരിക്കുന്ന ഒരു ഗൾഫ് രാജ്യത്തിലൊരു സ്ഥലവുമായിട്ടാണ്.
ഫെബ്രുവരി 2. അടുത്ത ക്ലൂ, ഫെബ്രുവരി 2.
ആ,
ഇറാൻ.
എനിക്ക് വേണ്ടത് ഒരു ഗൾഫ് കൺട്രിയുടെ പേരല്ല, ആ കൺട്രിയിലെ ഒരു സ്ഥലത്തിന്റെ പേര്.
റാംസാർ എന്നാണോ?
റാംസാർ എന്നുള്ളതാണ്.
ശരി, ഇറാന്റെ
ഇറാൻ എന്ന് പറയുന്ന ഇറാനിലെ റാംസാർ എന്ന സ്ഥലം അവിടെ വെച്ചാണ് അല്ലേ? അവിടെ ആ സമ്മേളനം നടന്നതിന്റെ ഓർമ്മയ്ക്കാണ് ഫെബ്രുവരി 2 തണ്ണീർത്തട ദിനമായിട്ട് ആചരിക്കുന്നത്.
തണ്ണീർത്തട ദിനം.
തണ്ണീർത്തടങ്ങളെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് അവയെ പ്രധാനപ്പെട്ട ലോകത്തെ തണ്ണീർത്തടങ്ങളെ റാംസാർ പട്ടികയിൽ ഉൾപ്പെടുത്തും. അതിൽ ഉൾപ്പെട്ടിരിക്കുന്ന കേരളത്തിലെ പ്രധാനപ്പെട്ട സ്ഥലങ്ങളായിരുന്നു ശാസ്താംകോട്ടക്കായൽ, അഷ്ടമുടിക്കായൽ, വേമ്പനാട്ട് കായലൊക്കെ. ശരി, അടുത്ത ക്വസ്റ്റ്യനിലേക്ക്. ഇത്തവണ നിങ്ങൾ കണ്ടെത്തേണ്ടത് കേരളത്തിലെ ഒരു പൊളിറ്റീഷ്യനെയാണ്. കേരളത്തിലെ ഒരു പൊളിറ്റീഷ്യനെ, ഇപ്പോൾ കേരള രാഷ്ട്രീയത്തിൽ വളരെ സജീവമായിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയെയാണ് നിങ്ങൾ കണ്ടെത്തേണ്ടത്. പക്ഷേ എൻ്റെ ക്ലൂ മുഴുവൻ അയാളുടെ അച്ഛനെ കുറിച്ചായിരിക്കും. അയാളുടെ പിതാവിനെ കുറിച്ചാണ് ക്ലൂ തരുന്നത്. 1960-ൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് അദ്ദേഹം കേരളത്തിൽ MLA ആകുമ്പോൾ 25 വയസ്സ്. ഇന്നും കേരളത്തിൽ MLA ആയിട്ടുള്ള ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തി എന്ന റെക്കോർഡ് 25-ാം വയസ്സിൽ MLA ആയ ഈ വ്യക്തിക്കാണ്. ഈ വ്യക്തിയെക്കുറിച്ചല്ല എൻ്റെ ചോദ്യം, അച്ഛൻ്റെ മകൻ്റെ പേരാണ് പറയേണ്ടത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ കാരനായിട്ടാണ് അദ്ദേഹം നിയമസഭയിൽ വരുന്നത്. ആ മനുഷ്യൻ അദ്ദേഹത്തിൻ്റെ ചെറുപ്പകാലം സ്കൂൾ ജീവിതകാലത്ത് കമ്മ്യൂണിസ്റ്റുകാരനായിരുന്നു.
ആ,
എന്നാൽ രസകരമായ സംഗതി, അദ്ദേഹം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനോടും പിന്നീട് വിട പറഞ്ഞിട്ട് KM George 1964 Kerala Congress എന്ന പാർട്ടി KM George ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ കൂടെ സ്ഥാപക നേതാവായിട്ട് ഈ പറഞ്ഞ വ്യക്തി ഉണ്ടായിരുന്നു. United Democratic Front UDF, കേരളത്തിലെ വലതുപക്ഷ സഖ്യം, ആ സഖ്യത്തിൻ്റെ സ്ഥാപക നേതാക്കന്മാരിൽ ഒരാളാണ് പലതവണ കേരളത്തിൽ മന്ത്രിയായിട്ടിരുന്ന ഈ വ്യക്തി. എനിക്ക് വേണ്ടത് അദ്ദേഹത്തിൻ്റെ മകൻ്റെ പേരാണ്. ചെറുപ്പകാലത്ത് ഇടതുപക്ഷ കമ്മ്യൂണിസ്റ്റ് അനുഭാവി, വലുതായി കഴിഞ്ഞപ്പോൾ കോൺഗ്രസ്സുകാരനായിട്ട് ഏറ്റവും പ്രായം കുറഞ്ഞ MLA, പിന്നീട് KM ജോർജിൻ്റെ കൂടെ കേരള കോൺഗ്രസ് സ്ഥാപകനായി. അതിനുശേഷം KM മാണിയുടെ കാലത്ത് കേരള കോൺഗ്രസിൽ തന്നെ ആദ്യത്തെ പിളർപ്പ്, ഏറ്റവും പ്രധാനപ്പെട്ട പിളർപ്പുണ്ടാക്കി കേരള കോൺഗ്രസിൻ്റെ മറ്റൊരു വകഭേദവുമായിട്ട് അദ്ദേഹത്തിൻ്റെ പാർട്ടിയുടെ ബ്രാക്കറ്റിൽ ഈ മനുഷ്യൻ്റെ പേരിൻ്റെ ആദ്യത്തെ അക്ഷരമുണ്ട്.
ആ,
ആരാ? കേരള കോൺഗ്രസ്
എനിക്കറിയേണ്ടത് ഇദ്ദേഹത്തിൻ്റെ മകൻ ഇപ്പോൾ സജീവമായിട്ട് നിൽക്കുന്ന രാഷ്ട്രീയക്കാരനെയാണ്.
എനിക്ക് ആദ്യം മറ്റേ ബ്രാക്കറ്റിൽ പേര് വന്നപ്പോ വേറെ സംഭവമാണ്.
ഏത്? CPIM.
അതെ, മാർക്സി.
എന്തെങ്കിലും സാധ്യതയുണ്ടോ?
Kerala Congress.
ഇദ്ദേഹം ആദ്യം മണ്ഡലത്തിൽ, അദ്ദേഹം ആദ്യമായിട്ട് ജയിച്ച മണ്ഡലത്തിൽ നിന്നാണ് മകൻ ഇപ്പോൾ ജയിച്ചിരിക്കുന്നത്. പക്ഷേ ഇദ്ദേഹം ഏറ്റവും കൂടുതൽ കാലം MLA ആയിരുന്നത് കൊട്ടാരക്കരയിൽ നിന്നാണ്. 3 പതിറ്റാണ്ടിലധികം കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കരയുടെ MLA ആയിരുന്നു.
ആ, കൊട്ടാരക്കരയിലുണ്ടല്ലോ.
ഇടമലയാർ കല്ലട ഡാം കേസിൽ അകപ്പെട്ട് അദ്ദേഹം ജയിലിൽ കിടന്നിട്ടുണ്ട് അഴിമതിക്ക്.
ഏയ് നീ
പഞ്ചാബ് മോഡൽ പ്രസംഗം ഇദ്ദേഹവുമായി ബന്ധപ്പെട്ടതാണ്. അതിൻ്റെ പേരിൽ മന്ത്രിസ്ഥാനം നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ പഞ്ചാബിലെ ഖാലിസ്ഥാൻ തീവ്രവാദികൾ ഒരു വധശ്രമം നടത്തിയത് നിങ്ങൾ കണ്ടു, കാനഡയുമായി ബന്ധപ്പെട്ട് കണ്ടു. അങ്ങനെ അത്തരം കാര്യങ്ങൾ ആണ് ആവശ്യമെന്നൊക്കെ പറഞ്ഞ് പ്രസംഗിച്ച പഞ്ചാബ് മോഡൽ പ്രസംഗം വളരെ വിവാദമായിട്ടുണ്ട്. ആൻറ്റി ഡിഫെക്ഷൻ ലോ, കൂറുമാറ്റ നിരോധന നിയമത്തിൻ്റെ അടിസ്ഥാനത്തിൽ ആദ്യമായിട്ട് കേരളത്തിൽ ഒരു വ്യക്തിക്ക് തൻ്റെ നിയമസഭാംഗത്വം നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതും ഇദ്ദേഹമാണ്. എത്രയോ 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 പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് നിങ്ങൾ പറഞ്ഞിരിക്കുന്നത്, ഞാൻ പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾക്ക് ആളെ മനസ്സിലായില്ലെന്ന് എനിക്ക് പിടികിട്ടി. അവസാനത്തെ കാര്യം, ഇപ്പോൾ ഇദ്ദേഹം ആദ്യം ജയിച്ചത് പത്തനാപുരം മണ്ഡലത്തിൽ നിന്നാണ്. കൊല്ലം ജില്ലയിലെ പത്തനാപുരം മണ്ഡലത്തിൽ നിന്നാണ് ഇദ്ദേഹം ആദ്യമായിട്ട് നിയമസഭയിലെത്തുന്നത്. അവിടെ നിന്ന് ജയിച്ച് മന്ത്രിയായ വ്യക്തിയാണ് ഇപ്പോൾ മകനായിട്ടുള്ളത്.
മന്ത്രി.
കേരള കോൺഗ്രസ്സുകാരൻ മന്ത്രി. ഇതിൽ കൂടുതൽ ക്ലൂ ഞാൻ എങ്ങനെ തരും?
ഇപ്പോഴത്തെ ആള്
ഇപ്പോഴത്തെ ഒരു കാര്യം, ഈ പുള്ളിക്കാരൻ ഈ
KB Ganesh Kumar
ഉത്തരം ഗണേഷ് കുമാറാണ് ഇപ്പോഴത്തെ ആള്. അയാളുടെ അച്ഛനാരാ? ബാലകൃഷ്ണപിള്ള. ആരാ?
Balakrishna
Kerala രാഷ്ട്രീയത്തിലെ അതികായനാണ്, മറക്കരുതാത്ത അറിഞ്ഞിരിക്കേണ്ട പേരാണ് കേട്ടോ ബാലകൃഷ്ണപിള്ള. രണ്ടുപേർക്കും അറിയത്തില്ലല്ലേ? ശരി,
ഈ പപ്പ ഈ കേരള കോൺഗ്രസ് രണ്ടായിട്ട് പിരിഞ്ഞപ്പോ ഉണ്ടായ പാർട്ടിയുടെ പേരെന്താ?
കേരള കോൺഗ്രസ് ബി.
ഓ,
ഇപ്പൊ കേരള കോൺഗ്രസ് എം, ജെ, സി എന്നൊക്കെ പറയല്ലേ എന്ന് പറഞ്ഞ പോലെ കേരള കോൺഗ്രസ് ബി എന്നുള്ളതാണ് ഗണേഷ് കുമാറിന്റെ, ബാലകൃഷ്ണപിള്ളയുടെ ബി ആണ് ഗണേഷ് കുമാറിന്റെയൊക്കെ പാർട്ടി.
Balakrishnan.
അതാ സമയം പോകുന്നു. അവസാനത്തെ ചോദ്യം, ഒരുപാട് സമയം എടുത്തുകൊണ്ട് ഇന്നത്തെ ലാസ്റ്റ് ചോദ്യം എന്ന് പറയുന്നത് കേരളവുമായി ബന്ധപ്പെട്ട കേരള ജോഗ്രഫിയുമായി ബന്ധപ്പെട്ട 4 സംഖ്യകൾ ഞാൻ പറയും. അവയെ തമ്മിൽ കണക്ട് ചെയ്ത് എന്തിനെക്കുറിച്ചാണ് പറയുന്നതെന്നാണ് പറയേണ്ടത്. 11, 3, 15, 41. 11, 3, 15, 41. ഇതിൽ 2 സംഖ്യകൾ വെച്ചാൽ നിങ്ങൾക്കൊരു കണക്ഷൻ കിട്ടും.
ആ
ബാക്കിയുള്ളത് എന്താണെന്ന് അറിഞ്ഞാൽ മതി.
11, 3, 5,
ആ ആ ആ 11, 3, 15, 41. അഞ്ചില്ല, 15,
15.
41.
നദികളുണ്ട്.
യെസ്, ഞാൻ പറയുന്നത് കേരളത്തിലെ നദികളെ കുറിച്ചാണ്.
ആ
അത് തന്നെയാണ് ഉത്തരം. എന്തൊക്കെയാന്ന് പറയാം.
11 എന്ന് പറയുന്നത് 100 കിലോമീറ്ററിനേക്കാൾ കൂടുതലുള്ള.
യെസ്, കേരളത്തിൽ 100 കിലോമീറ്ററിലധികം നീളമുള്ള നദികളുടെ എണ്ണമാണ് 11.
3 എന്ന് പറയുന്നത് കിഴക്കോട്ട്
ഈ കിഴക്കോട്ടുള്ള
കിഴക്കോട്ടെടുക്കുന്ന നദികളാണ് 3.
41 ബാക്കിയുള്ള.
ഇനി അവസാനത്തെ 15 എന്നുള്ള സംഖ്യ, അതിന് കേരളമായിട്ടല്ല കണക്ഷൻ, എന്നാലും നദിയാണല്ലോ വിഷയം.
ആ കേരളമായിട്ടല്ല കണക്ഷൻ.
15 എന്ന് പറയുന്നത് കേരളമായിട്ട് നല്ല പൊതുവൊരു കണക്ഷനാണ്, കേരളത്തിൻ്റെ മാത്രം പ്രത്യേകതയല്ല. 15 കിലോമീറ്ററിൽ അധികം നീളമുള്ളവയാണ് നമ്മൾ നദി എന്ന ആ ഒരു സംഖ്യയിൽ, ആ ഒരു സൂചനയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ബാക്കിയുള്ളത് തൽക്കാലം തോടുകളോ അരുവികളോ ഒക്കെ ആയിട്ട് കണക്കാക്കുകയുള്ളൂ.
അപ്പോൾ കറക്റ്റ് ആയിരുന്നല്ലേ അതും. അങ്ങനെ ഞങ്ങളുടെ ചെറിയൊരു കേരളവുമായി ബന്ധപ്പെട്ട അത്യാവശ്യം ഇൻഫർമേഷൻസ് ഒക്കെ ചേർത്തിട്ടുള്ള ഞങ്ങളുടെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്.
നിങ്ങളുടെ മാർക്ക് കമന്റ് ചെയ്യാൻ മറക്കരുത്.
യെസ്, ഇതുപോലുള്ള കൂടുതൽ വീഡിയോസുമായി ഞങ്ങൾ വരുന്നതായിരിക്കും.
അപ്പോൾ
അതുവരെ ബൈ.
അതുവരെ ബൈ.
സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്നും നിശാനൊപ്പം
സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്ന് നിബിനൊപ്പം.